ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഉലുവയെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പലതരത്തിലുള്ള ഗുണങ്ങളാണ് ഉലുവയ്ക്കുള്ളത്. കറികൾക്ക് മണവും രുചിയും നൽകാൻ മാത്രമല്ല, ചില രോഗങ്ങൾക്കും അതുപോലെ മുടിയുടെ സംരക്ഷണത്തിനും ഉലുവ വളരെ നല്ലതാണ്. അല്പം കയ്പുള്ളതാണെങ്കിലും ഇതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങളും ധാതുക്കളും ശരീരത്തിന് വളരെ പ്രധാനമാണ്. ഫൈബർ, ഇരുമ്പ്, മഗ്നീഷ്യം, മാംഗനീസ് എന്നിവയുൾപ്പെടെയുള്ള ധാതുക്കളാൽ സമൃദ്ധമാണ് ഉലുവ. രാവിലെ വെറും വയറ്റിൽ ഉലുവയിട്ട വെള്ളം കുടിച്ചാലും പലതരത്തിലുള്ള ഗുണങ്ങളാണ് ലഭിക്കുന്നത്. പ്രമേഹ രോഗികൾ ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ നിർജ്ജലീകരണം സംഭവിച്ച രോഗികൾക്ക് ഉലുവ ഒരു അനുഗ്രഹമാണെന്ന് പറയാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുവാനും നിയന്ത്രണത്തിലാക്കുവാനും ഉലുവയ്ക്ക് കഴിവുണ്ട്. ദിവസവും രാവിലെ വെറും വയറ്റിൽ ഉലുവാവെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലാക്കും. പ്രമേഹമുള്ളവർക്ക് പേടിക്കാതെ ഉലുവാവെള്ളം കുടിക്കാവുന്നതാണ്. cholesterol കുറയ്ക്കുന്നു. ഉലുവ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയോ ഉലുവാവെള്ളം ദിവസവും കുടിക്കുകയോ ചെയ്യുന്നത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ അലിയിക്കും. പ്രത്യേകിച്ച് ഇത് രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കാർഡിയോവാസ്കുലാർ പോലുള്ള രോഗങ്ങളെ അകറ്റാൻ ഇത് ഏറെ സഹായിക്കുന്നു. പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു. ഉലുവയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധശേഷി ശക്തിപ്പെടുകയും അണുബാധകളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഉലുവ ചർമ്മത്തിനും അതുപോലെ മുടിക്കും ഏറെ നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നു. ദിവസവും ഉലുവാവെള്ളം കുടിച്ചാൽ ദഹനക്കേട് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾക്ക് ദഹനക്കേട്, മലബന്ധം, വായുവിൻ്റെ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാൻ കഴിയും. ഭക്ഷണത്തിലെ പോഷകങ്ങൾ ശരീരത്തെ ശരിയായി ആഗിരണം ചെയ്യുവാനും ഇത് സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ. ഉലുവയിലെ പല തന്മാത്രകളിലും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കൂടുതലാണ്. ഇവ ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ ഏറെ സഹായിക്കും. അതിനാൽ സന്ധിവാതം, ആസ്മ തുടങ്ങിയ വീക്കമുള്ളവർക്ക് ഈ ഉലുവാവെള്ളം തുടർച്ചയായി കഴിക്കാം. Protein, fibre, vitamin C, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ എന്നിവ ഉലുവയിൽ അടങ്ങിയിരിക്കുന്നു. അസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾ ഇതൊഴിവാക്കാൻ എല്ലാ ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ കുതിർത്ത ഉലുവ കഴിക്കുന്നത് ഗുണം ചെയ്യും. പൊതുവെ ആർത്തവ വേദന വരുമ്പോൾ ഉലുവാവെള്ളം കുടിക്കാൻ പറയാറുണ്ട്. ഉലുവാവെള്ളം കുടിക്കുമ്പോൾ ആർത്തവ വേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. ഉലുവയിലെ ആൽക്കലോയിഡുകളാണ് ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്. എന്നാൽ ഉലുവാവെള്ളത്തിന് അത് മാത്രമല്ല ഗുണം, നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും ഗുണങ്ങളിൽ വമ്പനാണ് ഉലുവ. കരുത്തുറ്റ തലമുടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു മരുന്നാണ് ഉലുവ. ഉലുവ പേസ്റ്റ് രൂപത്തിലാക്കി തൈര്, കറ്റാർവാഴ ജെൽ, വെള്ളം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ചേർത്ത് തലയിൽ പുരട്ടുന്നത് താരൻ, മുടികൊഴിച്ചിൽ, നര എന്നിവ കുറയ്ക്കും. ഉലുവ കുതിർത്ത് അരച്ച ശേഷം തേങ്ങാപ്പാലിൽ കലക്കി മുടിയിൽ പുരട്ടാം. മുടി വരളുന്നത് തടയുവാനും മുടിക്ക് നല്ല മൃദുത്വം ലഭിക്കുവാനും ഇങ്ങനെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഉലുവയും വെളിച്ചെണ്ണയും ചേർന്ന മിശ്രിതം മുടി വളരാൻ സഹായിക്കും. വെളിച്ചെണ്ണയിൽ ഉലുവയിട്ട് ചൂടാക്കുക. ഉലുവ ചുവന്ന നിറമാവുന്നത് വരെ ചൂടാക്കി ഇളം ചൂടിൽ മുടിയിൽ പുരട്ടണം. ഇത് മുടി കൊഴിച്ചിലിനും മുടി പൊട്ടുന്നതിനും നല്ലൊരു പരിഹാരമാണ്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണക്രമവും വ്യായാമവും കൊണ്ട് ശരീരഭാരം കുറയ്ക്കാം. എന്നാൽ ആയുർവേദ വിധിപ്രകാരം ഉലുവ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പൊണ്ണത്തടി, കുടവയർ എന്നിവ കുറയ്ക്കുന്നു. ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഉലുവ ഉത്തമമാണ്. ഇതിലടങ്ങിയിട്ടുള്ള നാരുകൾ, വൈറ്റമിൻ എ, വൈറ്റമിൻ ഡി എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. ഇതെല്ലാം ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉലുവ നല്ലതാണ്. കണ്ണിന് കീഴെയുള്ള കറുത്ത വൃത്തങ്ങൾ, മുഖക്കുരു, മുഖക്കുരു പാടുകൾ, ചുളിവുകൾ എന്നിവ അകറ്റുവാൻ റോസ് വാട്ടർ ചേർത്ത് തയ്യാറാക്കിയ ഉലുവ പേസ്റ്റ് മുഖത്ത് പുരട്ടുന്നത് ഗുണം ചെയ്യും. ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യത്തിന് ഉലുവ കുതിർത്ത വെള്ളം ഏറെ ഗുണം ചെയ്യും. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഡയോസ്ജെനിൻ എന്ന ഒരു സംയുക്തം ഉലുവയിലുണ്ട്. ഇതാണ് മുടി വളർച്ചയ്ക്കും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നത്. ഉലുവയിട്ട വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നതിലൂടെ ആരോഗ്യവും തിളക്കവുമുള്ള ചർമ്മം ലഭിക്കുന്നു. ക്യാൻസർ തടയാനുള്ള ശേഷി ഉലുവയ്ക്കുണ്ട്. ശരീരത്തിലെ ടോക്സിനുകൾ അകറ്റാൻ ഉലുവ സഹായിക്കുന്നു. ദിവസവും വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുമ്പോൾ ടോക്സിനുകൾ നീക്കം ചെയ്യപ്പെടും. ഇത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ തടയാൻ സഹായിക്കും. ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത കുറയ്ക്കാൻ ഉലുവയിട്ട വെള്ളം സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഈ ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത്. നാരങ്ങാ നീര്, തേന് എന്നിവയ്ക്കൊപ്പം ഉലുവ കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. മുലയൂട്ടുന്ന അമ്മമാർ നിർബന്ധമായും ഉലുവാവെള്ളം കുടിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം മുലപ്പാൽ വർദ്ധിപ്പിക്കുകയും ക്ഷീണം അകറ്റുവാനും ഇത് സഹായിക്കും. പുളിച്ച് തികട്ടലിന് ശമനം നൽകുന്നു. പൊതുവായി ഉണ്ടാകുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് പുളിച്ച് തികട്ടൽ. നെഞ്ചരിച്ചിലും വയറിന് വേദനയുമെല്ലാം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകാം. വെറും വയറ്റിൽ ഉലുവ കുതിർത്ത് വെച്ച വെള്ളം കുടിക്കുന്നത് ഈ പുളിച്ച് തികട്ടലിന് ശമനമുണ്ടാക്കും. ത്വക്കിൻ്റെ ആരോഗ്യം. നല്ല തിളങ്ങുന്ന ചർമ്മം ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവർക്കും ഉലുവ അനുഗ്രഹമാണ്. ശരീരത്തിലെ വിഷാംശം നീക്കി ദഹനത്തെ സഹായിക്കുന്ന ഉലുവ ചർമ്മത്തിൻ്റെയും ആരോഗ്യം കാക്കുന്നു. വൈറ്റമിൻ കെ, വൈറ്റമിൻ സി എന്നിവ അടങ്ങിയ ഉലുവ ചർമ്മത്തിലെ തിണർപ്പുകളും കറുത്ത പാടുകളും മാറാൻ സഹായിക്കും.
അപ്പോൾ ഇത്രയൊക്കെ ആരോഗ്യ ഗുണങ്ങളുള്ള ഉലുവ അല്ലെങ്കിൽ ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ദിവസവും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.